നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഹൂത്തി വിമതർക്കെതിരായ ആക്രമണം വീണ്ടും ശക്തമാക്കാൻ ഒരുങ്ങി israel. israel gaza യിൽ വീണ്ടും ആക്രമണം നടത്തിയാൽ israel ഇനെ ആക്രമിക്കാൻ ഹൂത്തി വിമതർ പദ്ധതിയിടുന്നു എന്ന കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ israel സൈന്യം ഇത്തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചില ഹൂതി അനുകൂലികൾ തങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും israel ഇനെ ആക്രമിക്കാമെന്നും ഇതിന് തങ്ങളുടെ നേതാക്കൾ അനുമതി നൽകിയിട്ടുണ്ട് എന്നും മറ്റും പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ israel ഇത്തരത്തിലുള്ള ഒരു സൈനിക ക്രമീകരണം നടത്തുന്നത്. israel ഉം hamas ഉം തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നതിനിടെ തന്നെ israel നിരവധി തവണ ഹൂത്തി വിമതരെയും ആക്രമിച്ചിരുന്നു. ഏതാണ്ട് 5 തവണ ഹൂത്തി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് israel സൈന്യം അതിശക്തമായ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയിരുന്നു. ബോംബുകളും മിസൈലുകളുമെല്ലാം യഥേഷ്ടം ഇവരുടെ കേന്ദ്രങ്ങളിലേക്ക് പ്രയോഗിക്കുകയും അവ തകർക്കുകയും ചെയ്തിരുന്നു. ഹൂത്തി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളായ യമനിലെ തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, പവർ സ്റ്റേഷനുകൾ തുടങ്ങിയവയെല്ലാം തന്നെ അന്ന് israel സൈന്യം ബോംബിട്ട് നശിപ്പിച്ചിരുന്നു. എന്നിട്ടും ഇപ്പോഴും ഹൂത്തി വിമതർ വീണ്ടും ആയുധ സംഭരണം നടത്തുന്നു എന്നുള്ള വാർത്തയാണ് israel ഇനെ അമ്പരപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും ശക്തമായ തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇപ്പോഴും israel തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലൊക്കെ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ hamas ഇന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂത്തി വിമതർ israel ഇലേക്ക് നിരന്തരമായ ആക്രമണം ആരംഭിച്ചത്. ഇവരാദ്യം തുടങ്ങിയത് ചെങ്കടൽ വഴി കടന്നു പോകുന്ന israel ബന്ധമുള്ള ചരക്ക് കപ്പലുകൾ ആക്രമിക്കുക, അവ തട്ടിക്കൊണ്ടു പോവുക തുടങ്ങിയവയായിരുന്നു. ഇവർ കൂടുതൽ ആക്രമണങ്ങളിലേക്ക് കടന്നപ്പോൾ അമേരിക്കൻ നാവികസേന അവിടെ ഇടപെടുകയായിരുന്നു. അമേരിക്കൻ നാവികസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകൾ തന്നെ ഈ മേഖലയിൽ വിന്യസിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കുറേ നാളത്തേക്ക് ഇവർ ആക്രമണം നിർത്തിവെച്ചിരുന്നത്. അതേസമയം ഇവർ israel ഇലേക്ക് നിരന്തരമായ റോക്കറ്റുകളും മിസൈലുകളും എല്ലാം അയക്കുമായിരുന്നു. അവയെല്ലാം തന്നെ israel ഇൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഹൂത്തി വിമതർ അയച്ച ഒരു ബാലിസ്റ്റിക് മിസൈൽ കൃത്യമായി israel ഇൻ്റെ അയൺ ഡോം സംവിധാനത്തേക്ക് ഭേദിച്ചുകൊണ്ട് കടന്നു വന്നിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ അത് വന്ന് പതിച്ചത് ഒരു സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആർക്കും പരിക്കേറ്റിരുന്നില്ല. പുലർച്ചെയായിരുന്നു ആക്രമണം നടന്നത്. ഗ്രൗണ്ടിന് തൊട്ടടുത്തുള്ള വലിയൊരു പാർപ്പിട സമുച്ചയത്തിലെ ആളുകൾ ഈ സ്ഫോടന ശബ്ദം കേട്ട് ഓടിയ കൂട്ടത്തിൽ പലർക്കും വീണ് പരിക്കേൽക്കുകയും മറ്റും ചെയ്തതല്ലാതെ ആർക്കും തന്നെ അപകടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് israel തങ്ങളുടെ അയൺ ഡോം സംവിധാനത്തിൻ്റെ പ്രശ്നം എന്താണ് എന്ന് പഠിക്കാൻ അവരുടെ സൈനിക നേതാക്കളെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടാതെ അമേരിക്കയിൽ നിന്ന് താഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനവും israel എത്തിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഹൂത്തി വിമതരെ സംബന്ധിച്ച് israel ഇനോട് ഏറ്റുമുട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇപ്പോഴും ഇവർക്കെല്ലാം ആയുധം ലഭിക്കുന്നത് ഇറാനിൽ നിന്നാണ് എന്ന് israel ഇന് നന്നായിട്ടറിയാം. ഏത് വഴിയാണ് ഇവർക്ക് ആയുധം ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നത്. കാരണം ഇവരുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളും അതുപോലെ വിമാനത്താവളങ്ങളുമൊക്കെ israel തകർത്ത സ്ഥിതിക്ക് കരമാർഗമാണോ ഒരുപക്ഷെ ഇവർക്ക് ആയുധം എത്തുന്നത് എന്ന് പോലും സംശയിക്കപ്പെടുന്നുണ്ട്. ഭരണ സംവിധാനമാകെ താറുമാറായ ഹൂതിയിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും തീരുമാനിക്കുന്നത് ഹൂതി വിമതർ തന്നെയാണ്.
അവിടുത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളുടെ എല്ലാ നിയന്ത്രണവും ഇവർ നേരത്തെ തന്നെ ഏറ്റെടുത്തിരുന്നു. അവർ തന്നെയാണ് ഇവിടെ നിയമവും മറ്റും നടപ്പാക്കുന്നത്. അവരുടേതായ വളരെ പ്രാകൃതമായ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയെ ഹമാസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന ദുർബലമായ ഭീകര സംഘടനയാണ് ഹൂത്തി മുതർ. എങ്കിലും ഇത്ര ആക്രമണങ്ങൾ ഇസ്രായേലിൽ നടത്തിയിട്ട് ഇപ്പോഴും അവർ വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതേക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകൾ തന്നെയാണ് ഇപ്പോഴും israel കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.